ഹായ്, ഇന്ന് ഞാൻ എങ്ങോട്ടാണ് പോണേന്നറിയോ? ഒരു റിസോർട്ടാണ് സിംഗപ്പൂരിൽ. ഈ ഷാലേസ് ഉണ്ട് കേട്ടോ. C H A L E T, നമ്മൾ ഷാലേന്ന് എഴുതത്തില്ലേ? അപ്പോൾ അതെന്ന് വെച്ചാൽ കുറേ ഹോം സ്റ്റേ പോലെ ഉണ്ട്. അത് പല കമ്പനീസിന്റെയും ഉണ്ട്. ഞാനിപ്പോൾ പോണത് N S R C C എന്ന് പറയുന്ന ഒരു റിസോർട്ട് റിസോർട്ടിലാണ്. അതെന്ന് വെച്ചാൽ കൺട്രി ക്ലബ് അങ്ങനെയൊക്കെയുണ്ട്. കൺട്രി ക്ലബ് എന്ന് പറഞ്ഞാൽ ഈ ഗോൾഫ് കോഴ്സും ഒക്കെ ഉള്ള വലിയൊരു സെറ്റപ്പാണ്. പൂളുണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്. ചില ചില കൺട്രി ക്ലബ്സിൽ ഡൈനിങ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ഹോം വില്ലാസ് പോലത്തെ ബംഗ്ലോസ് ഒക്കെ ഉണ്ട്. കോസ്റ്റൽ ഏരിയയിലാണ് കൂടുതലുള്ളത് കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്ന വഴിക്കാണ് എയർപോർട്ട്. അപ്പോൾ എയർപോർട്ടിലേക്കുള്ള റോഡ് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ലെഫ്റ്റിലേക്ക് അങ്ങ് ടേൺ ചെയ്യും, എയർപോർട്ടിലേക്ക് അങ്ങ് ടേൺ ചെയ്യും. എന്നിട്ട് ഞാൻ സ്ട്രെയിറ്റ് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോവാം.
ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചോണേ, ഇതൊരു ഓവർഹെഡ് ബ്രിഡ്ജാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതുപോലൊരു റൺവേ ഉണ്ട് കേട്ടോ, റോഡ് ക്രോസ് ചെയ്യുന്ന ഇവിടെ. അതിന്റെ ഒരു ഫോട്ടോ ഞാൻ ഗൂഗിളിൽ നിന്ന് ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാൻ, റോഡിൽ ഫ്ലൈറ്റ് പോകുന്നതല്ലേ.
അപ്പോൾ ഈ കോസ്റ്റൽ സൈഡെന്ന് വെച്ചാൽ നമ്മുടെ സിംഗപ്പൂരിൽ നിന്ന് ഇന്തോനേഷ്യയിലോട്ടൊക്കെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ, ഫെറി സർവീസ് ഉണ്ട്. അപ്പോൾ ഫെറി ടെർമിനലിന്റെയൊക്കെ അടുത്തൂടെയാണ് നമ്മൾ ഈ റിസോർട്ട്സിലോട്ട് പോകേണ്ടത്. ഇവിടുത്തെ സിറ്റിസൺസിനൊക്കെയാണ് ഇത് ബുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ N S R C C ഇത് കണ്ട് ഞാൻ എത്തി, ആ സെക്യൂരിറ്റി ആയിരുന്നു. ഇത് ഇതൊക്കെയാണ് ബംഗ്ലോസ്. അപ്പോൾ സിറ്റി ഇവിടെ ഫ്രണ്ട്സായിട്ട് സിറ്റിസൺസ് ഉള്ളവരെ കൊണ്ട് ബുക്ക് ചെയ്യിപ്പിച്ചിട്ട് നാട്ടിൽ നിന്ന് വരുന്നവർക്ക് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഹോട്ടലിനേക്കാളും ചീപ്പറായിരിക്കും. പക്ഷേ ഫുഡൊന്നുമില്ല. ജസ്റ്റ് സ്റ്റേ ചെയ്ത് നമുക്ക് ബാർബിക്യൂ ഒക്കെ ചെയ്യാം. കണ്ടില്ലേ, കുറേ സിറ്റ് ഔട്ട് പോലെയും ഒരു ഫ്രണ്ട് ഒരു കോമൺ ലിവിങ് റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, സെപ്പറേറ്റ് ബെഡ്സൊക്കെ ആയിട്ട് ടോയ്ലറ്റും ഒക്കെ, താഴെ ഡൈനിങ് ഏരിയ, കിച്ചണൊക്കെ ഉണ്ട്. പിന്നെ ഔട്ട്ഡോറായിട്ട് കുറച്ച് ബാർബിക്യൂ ഏരിയ ഒക്കെ ഉണ്ട്. ഇതിന്റെ അടുത്ത്, ഈ ബിൽഡിങ്ങിന്റെ അടുത്തൊക്കെ ഗോൾഫ് കോഴ്സസ് ഉണ്ട് വേറെ സൈഡിലായിട്ട്. അപ്പോൾ ഇതൊരു ഒരു ശരിക്കും നല്ലൊരു സ്റ്റേ, ഹോം സ്റ്റേ ആണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് ബാർബിക്യൂ ഒക്കെ ചെയ്യാം. അങ്ങനെ ഞങ്ങളൊരു ടീമിന്റെ ഗെറ്റ് ടുഗെദർ ആയിരുന്നു ഇവിടെ. ഞങ്ങൾ ബാർബിക്യൂ ഒക്കെ ചെയ്തു, കോഫിയൊക്കെ കുടിച്ചു, അങ്ങനെ തിരിച്ചു വന്നു. അപ്പോൾ ഈ ഒരു കോസ്റ്റൽ സൈഡിലാണ് കുറേ പല പല കമ്പനീസിന്റെ ഉണ്ട് കേട്ടോ. ഇത് എയർപോർട്ടിന് അടുത്തായതുകൊണ്ട് കേട്ടോ ഫ്ലൈറ്റൊക്കെ പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ വരുന്നവർ ഹോട്ടൽ മാത്രമല്ല, ഈ റിസോർട്ടിലും താമസിക്കാൻ ട്രൈ ചെയ്യാം കേട്ടോ.